ഹലോ ഫ്രണ്ട്സ്, Patharamattuന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് നയനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാട്ടോ. നീ എന്നെ എൻ്റെ മുന്നിലോട്ട് വരരുതെന്നല്ലേ പറഞ്ഞ്, നീ എന്തിനാ എൻ്റെ മുന്നിലോട്ട് വരുന്നത്? എനിക്ക് നിന്നെ കാണണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ? നീ എൻ്റെ അടുത്തോട്ട് വരുവേ ചെയ്യരുത്, എനിക്ക് നിന്നോട് മിണ്ടേണ്ട ആവശ്യമില്ല. നീയും അമ്മയും കൂടെ എന്നെ പറ്റിക്കുമായിരുന്നില്ലേ ഇത്രയും കാലം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് നയനോട് ആദർശ് ദേഷ്യപ്പെടുകയാട്ടോ. നയനയാണെങ്കിൽ ആകെ സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാട്ടോ. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ട് വരുന്നത്. ദേവയാനിയാണെങ്കിൽ ഇതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാട്ടോ, ഇവൻ എങ്ങനെ എൻ്റെ മോളോട് ഇത്ര ക്രൂരമായിട്ട് പെരുമാറാൻ കഴിയുന്നു? ഇവൾ ചെയ്ത ത്യാഗങ്ങളൊക്കെ ഇവൻ മറന്നുപോയോ? ആദർശ് മോനെ, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. നയനമോളോടെ ഒരുപാട് സ്നേഹിക്കുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആദർശ് മോൻ എന്തിനാ എൻ്റെ മോളോട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? എൻ്റെ മോള് കരൾ തന്നില്ലായിരുന്നെങ്കിൽ ഞാനിന്ന് ജീവനോടെ ഇരിക്കുമായിരുന്നോ? അല്ല എങ്കിൽ ഇവരെന്ത് ചെയ്യുമായിരുന്നു? അതെന്താ ഇവർ ചിന്തിക്കാത്തത്? എന്തിനാ ആദർശ് ഇങ്ങനെ മോളോട് ദേഷ്യപ്പെടുന്നേ എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുക കേട്ടോ ദേവയാനി. നീ എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോകാനല്ലേ പറഞ്ഞത്, നീ എൻ്റെ അടുത്ത് എന്തിനാ വരുന്നത് എന്നൊക്കെ വീണ്ടും ആദർശ് ദേഷ്യപ്പെടുന്നത് കേൾക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ മനസ്സിൽ പിന്നീടും ചിന്തിക്കുക കേട്ടോ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോളെ ഞാൻ ഒരിക്കലും വിട്ടിട്ട് പോകില്ല. എൻ്റെ മോള് ആർക്കും പൊറുക്കാൻ പറ്റാത്ത ഒരു തെറ്റും ചെയ്യുകയില്ല, അതെനിക്കറിയാം. എൻ്റെ നയനമോള് എന്ത് തെറ്റാ ചെയ്തിട്ടാ ഇവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ഇനി ആരൊക്കെ ഉപേക്ഷിച്ചാലും ഞാൻ എൻ്റെ മോളെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ദേവയാനി ആദർശിൻ്റെ നയനയുടെ അടുത്തോട്ട് വരിക കേട്ടോ. എന്നിട്ട് ആദർശിനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നീ എന്തിനിങ്ങനെ നയനമോളോട് ചൂടാകുന്നത്? മോളോട് ചൂടാകേണ്ട തെറ്റൊന്നും മോള് ചെയ്തിട്ടില്ലല്ലോ. പിന്നെ ഞാൻ നിന്നോട് പറയണ്ടെന്ന് അവളോട് പറഞ്ഞു, അത് അവൾ അനുസരിച്ചോ? അത് ഇത്രയും വലിയ തെറ്റാണോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ പറയണ്ടെന്ന് പറഞ്ഞാലും ഇവൾക്ക് അമ്മ അറിയാതെ എന്നോട് പറയാമായിരുന്നല്ലോ. അതല്ലേ ഭാര്യ ഭർത്തൃ തമ്മിലുള്ള ബന്ധം. ഇവൾ ഒരു കാര്യവും എന്നോട് മറച്ചു വയ്ക്കാത്തവളാണ്. പിന്നെ എന്തിനാണ് ഇവൾ എന്നോട് ഈ കാര്യം മറച്ചു വെച്ചത്? ഇവളെന്നോട് വലിയ വിശ്വാസവഞ്ചന തന്നെയല്ലേ ചെയ്തത്. അല്ലെങ്കിലും അമ്മായിയമ്മയും മരുമോളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കണമെന്നാണ് ഞങ്ങൾ കരുതിയത്. പിന്നെ അമ്മയ്ക്ക് കരൾ തന്നത് ഇവളായതുകൊണ്ട് എനിക്ക് അമ്മ ഇവളെ സ്നേഹിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരിയേറെ വിഷമം തോന്നി. അതുകൊണ്ട് ഞാൻ മനസ്സിൽ എപ്പോഴും വിചാരിക്കുമായിരുന്നു അമ്മയൊന്ന് ഇവളെ സ്നേഹിച്ചിരുന്നെങ്കിലെന്ന്. അപ്പോൾ ഇത് ഞാനറിഞ്ഞാൽ എനിക്ക് ഒത്തിരി സന്തോഷമാകുകയില്ലുള്ളൂ. പിന്നെ അമ്മ പറയാതിരുന്നത് അമ്മയുടെ ഭാഗത്ത് ന്യായമുണ്ട്. അമ്മയ്ക്ക് ഞങ്ങളിത് അറിഞ്ഞാൽ അമ്മയ്ക്ക് അതൊരു നാണക്കേടാകുമെന്ന് അമ്മ വിചാരിച്ചു കാണും. അതുകൊണ്ടായിരിക്കും അമ്മ പറയാതിരുന്നത്. പക്ഷേ ഇവള് ചെയ്തത് ശരിയാണോ? എന്തായാലും ഇത്രയും കാലം നിങ്ങൾ ഞങ്ങളോട് ഇതെല്ലാം മറച്ചു വെച്ചു. ഞങ്ങളാരും ഇതിനകത്ത് ഇടപെടണ്ടെന്ന് വിചാരിച്ചിട്ടില്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒളിച്ചു വെച്ചത്? അതുകൊണ്ട് ഇനി നിങ്ങൾ രണ്ടുപേരും എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണ്ട. നിങ്ങളായി നിങ്ങളുടെ പാടായി, ഞങ്ങളായി ഞങ്ങളുടെ പാടായി, അതാണ് ഇനി നല്ലത് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോനെ നീ നയനമോളെ ഇങ്ങനെ ഉപദ്രവിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അത് അവൾക്ക് ഒരുപാട് വിഷമമാവുകയും ചെയ്യുന്നുണ്ട്. എന്നാലും എനിക്ക് അവളെ ഒരിക്കലും മറക്കാൻ പറ്റിയില്ല. ആ കരൾ തന്ന ദിവസത്തെക്കുറിച്ച് എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റിയേയില്ല. ഇവള് തന്നില്ലെങ്കിൽ അത് പിന്നെ ആര് തരുമായിരുന്നു? എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. അതുകൊണ്ട് ആ നന്ദി എപ്പോഴും എനിക്ക് ഇവളോടുണ്ടായിരിക്കും. ഇനി ആരൊക്കെ ഇവളെ ഉപേക്ഷിച്ചാലും ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ.
ആദർശാണെ പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്ക് കരൾ തന്ന കാര്യമൊന്നും ഞാൻ ഇവളെക്കുറിച്ച് മറന്നിട്ടില്ല, ഇത് മറക്കുകയില്ല. പക്ഷേ ഇങ്ങനെയൊരു ചതി എന്നോട് ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോനെ, അവളെനിക്ക് കരൾ തന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് അമ്മയെന്ന് വിളിക്കാൻ ഞാൻ ഇന്ന് ജീവനോടെ ഉണ്ടാകുമായിരുന്നോ? നീ അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? അതിന്റെ ഒരു നന്ദി നീ ഇവളോട് എപ്പോഴും കാണിക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ, അമ്മേ, അതുകൊണ്ടല്ല, അവൾ എന്നോട് ഒരിക്കലും ഈ കാര്യം മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു. ഞാൻ എല്ലാ കാര്യവും ഇവളോട് പറയാറില്ലേ? ഇവളോട് പറയാതെ ഒരു കാര്യമെങ്കിലും ഉണ്ടോ എൻ്റെ മനസ്സിൽ? അതുപോലെ തന്നെ ഇവളും ഈ കാര്യം എന്നോട് പറയേണ്ടതായിരുന്നു. പിന്നെ അത് അമ്മ അറിയാതിരിക്കണം എന്ന് ഇവളൊക്കെ എന്നോട് പറയാമായിരുന്നല്ലോ, ഇത് അവൾ ചെയ്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്തായാലും നീ ചെയ്തത് തെറ്റ് തന്നെയാണ് ആദർശേ. നീ ഒരിക്കലും മോളോട് അങ്ങനെ പറയരുത്. മോൾക്ക് എത്ര വിഷമമാകുന്നുണ്ടെന്ന് നിനക്കറിയോ? മോള് ചെയ്തു തന്നതൊന്നും നീ ഒരിക്കലും മറക്കരുത് ആദർശേ. ഇനി നിനക്ക് ഞാനും ഇവളും ഇവിടെ നിൽക്കുന്നതാണ് ഇഷ്ടമല്ലെങ്കിൽ അത് നീ ഞങ്ങളോട് പറഞ്ഞാൽ മതി. നിനക്കും നിൻ്റെ അച്ഛനും അത് ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം. പിന്നെ അതോർത്ത് നിങ്ങളാരും വിഷമിക്കണ്ടല്ലോ. അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. ആദർശനാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നല്ല ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. എന്നാലും ആ ടെൻഷനൊന്നും പുറത്ത് പ്രകടിപ്പിക്കാതെ ആദർശ് ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി നയനമോളോടായിട്ട് പറയുന്നുണ്ട്, മോളെ നയനെ, നമുക്ക് എന്തായാലും ഇവിടുന്ന് പോകാം. ഇവനും ഇവൻ്റെ അച്ഛനും നമ്മളിവിടെ നിൽക്കുന്നതൊന്നും ഇഷ്ടമല്ലെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും ഇവിടുന്ന് പോകാം. പിന്നെ മോളെ, ഞാൻ എന്തായാലും ഇവരോട് ഈ കാര്യങ്ങളെല്ലാം പതുക്കെ പറയാനിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മോളോട് പറയരുതെന്ന് പറഞ്ഞ് വിലക്കിയത്. അതുകൊണ്ടാണ് മോള് പറയാതിരുന്നത്. മോളുടെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല. പിന്നെ എന്തിനാണ് മോളെ ഇവരിങ്ങനെ പറയുന്നത്? ഞാനിവരോട് ഇത് പതുക്കെ പറഞ്ഞേനെ, ഇവരത് കേൾക്കാൻ പോലും തയ്യാറായില്ല. അതിൻ്റെ മുമ്പ് ഇവർ കാര്യങ്ങളെല്ലാം കണ്ടുപിടിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നമായത്. എന്തായാലും നമ്മൾ ഇനി ഇവിടെ നിൽക്കുന്നില്ല. എന്തിനാണ് ഇവരുടെ വഴക്കും ശകാരവും കേട്ട് ഇവിടെ നിൽക്കുന്നത്? നമുക്ക് രണ്ടുപേർക്കും ഇവിടുന്ന് പോകാം. മോൾ എന്തായാലും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യ്. ഇങ്ങനെ ദേവയാനി നയനോട് പറയുന്നത് കേൾക്കുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അതിന് അമ്മയോട് ഇവിടുന്ന് ഇറങ്ങി പോകാനൊന്നും ആരും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ദേവയാനി ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഓഹോ അത് ശരി, അപ്പം ഞാൻ ഇറങ്ങിപ്പോണ്ട, പിന്നെ നയനമോളാണോ ഇവിടുന്ന് പോകേണ്ടത്? മാത്രം അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ അവളോട് പറയരുതെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് അവൾ അത് പറയാതിരുന്നത്. പിന്നെ മോളോട് മാത്രം നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഇനി മോളെ എവിടെ പോയാലും ഞാൻ അവിടെ മോളുടെ കൂടെ തന്നെ ഉണ്ടാകും. മോളെ ഏത് സ്ഥലത്ത് പോയാലും ഞാൻ മോളെ ഒറ്റയ്ക്കാക്കില്ല. നീ നയനമോളുടെ കൂടെ എന്ത് ആപത്ഘട്ടത്തിലും ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ആ പ്രതീക്ഷയില്ല. എന്തായാലും ഞാൻ എൻ്റെ മോളെ ഒരിക്കലും തനിച്ചാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാട്ടോ. അങ്ങനെ നയനയും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഈ പോകുന്ന സമയത്ത് ദേവയാനി നയനോട് പറയുന്നുണ്ട്, അവരെന്തായാലും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നമുക്ക് തൽക്കാലം ഒന്ന് ജസ്റ്റ് അവർക്ക് ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടി നമുക്കൊന്ന് മാറി നിന്ന് നോക്കാം. കുറച്ച് കഴിയുമ്പോൾ അവർ രണ്ടുപേരും വന്ന് നമ്മളെ വിളിച്ചുകൊള്ളും എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനിങ്ങനെ കടുത്ത തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്? ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനൊന്നും അമ്മയോടൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, അത് ശരിയാ, നീ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷെ നിന്റെ ഭാര്യയുടെ എന്നെ കണ്ടുപോകരുത്, അടുത്ത് നിന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് ശകാരിക്കുന്നുണ്ടല്ലോ. അങ്ങനെയൊക്കെ നീ അവളോട് പറയാറായോ? നീ എന്ത് പറയുമ്പോഴും നീ ഒന്ന് ചിന്തിക്കണം, ഞാനിവിടെ നിൽക്കുന്നതിന് കാരണം എന്റെ നയനമോള് മാത്രമാണ്. അത് നീ എപ്പോഴും ആലോചിച്ചിട്ട് മാത്രമേ അവളെ ശകാരിക്കാനും വഴക്കു പറയാനും ഒക്കെ പാടുള്ളൂ. നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നില്ല. നിനക്കെപ്പോഴും നയനമോളെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കണം. ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാനും ഇവിടെ നിൽക്കുന്നില്ല, ഞാനും നയനമോളും ഇവിടുന്ന് ഇറങ്ങിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി ബാഗും എടുത്തുകൊണ്ട് ഇറങ്ങാൻ നിൽക്കുകയാട്ടോ. ആദർശാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മേ ഈ കാര്യത്തിനു വേണ്ടി അമ്മ എന്തായാലും പോകാൻ ഒരുങ്ങണ്ട. അമ്മ പറഞ്ഞത് ശരിയാണ്, അവൾ വലിയ ത്യാഗമൊക്കെ ചെയ്തു, അവൾ ചെയ്തതെല്ലാം നല്ല കാര്യങ്ങളുമാണ് ശരിയായ കാര്യങ്ങളുമാണ്. അതിന് എപ്പോഴും ഞാൻ അവളോട് സ്നേഹവും നന്ദിയും എല്ലാം പ്രകടിപ്പിക്കണം. അവൾ ചെയ്തത് കൊണ്ട് മാത്രമാണ് എന്റെ അമ്മ ഇപ്പോൾ ജീവനോടെ ഇരിക്കുന്നതും. എന്നിരുന്നാൽ പോലും അവൾ എന്നോട് വലിയൊരു തെറ്റ് ചെയ്തു. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച കാര്യം അവൾ എന്നോട് പറഞ്ഞില്ല. അത് അവൾ എന്നോട് ചെയ്ത വലിയ തെറ്റ് തന്നെയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആദർശേ നീ പറഞ്ഞതുപോലെ അവൾ വലിയ തെറ്റ് ചെയ്തു എന്ന് നീ വിചാരിക്കേ. എന്നിരുന്നാലും അതിനു മുമ്പേ അവളെ കുറേ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ നല്ല കാര്യങ്ങൾ ചെയ്തത് നമ്മൾ നോക്കുമ്പോൾ ഈ ചെയ്ത തെറ്റ് അത് വലിയൊരു ശരി തന്നെയാണ് ആദർശ്, നീ അത് ക്ഷമിക്കേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്നാലും ആദർശ് ഇതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുമ്പം ദേവയാനി രണ്ടും കൽപ്പിച്ച് പുറത്തോട്ട് ഇറങ്ങുകയാണ്. ആദർശനാണെങ്കിൽ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ആകെ സങ്കടം തോന്നുകയാണ്. എന്നിട്ടാണെങ്കിൽ ആദർശ് രണ്ടുപേരും പോകുമ്പോൾ അവർ രണ്ടുപേരെയും പിടിച്ചു നിർത്തുകയാണ്. എന്നിട്ട് ഉള്ളിലെ സ്നേഹമൊന്നും പുറത്ത് പ്രകടിപ്പിക്കാതെ ഇങ്ങനെ അവരോട് പറയുന്നുണ്ട്, അമ്മ അവിടെ നിൽക്ക്, ഈ അമ്മ എങ്ങോട്ട് പോകുന്നേ? അമ്മ പോകല്ല്, അമ്മയും നയനയും കൂടെ ഉള്ളിൽ കയറി വാ. ഞാൻ നയനേനെ ശകാരിക്കുന്നതും വഴക്ക് പറയുന്നതും ഇനി എന്റെ കൺമുൻപിൽ കണ്ടുപോകരുതെന്ന് പറയുന്നതൊക്കെയാണല്ലോ അമ്മയുടെ പ്രശ്നം. ഇനി അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല, അങ്ങനെ ഉണ്ടാകാതിരുന്നാൽ പോരെ, അമ്മയും നയനയും കൂടെ ഉള്ളിൽ കയറ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ആദർശ്. ഈ സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ടാട്ടോ ജാനകിയും ജലജയും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ജാനകിയും ജലജയും ചോദിക്കുന്നുണ്ട്, അല്ല എന്താ പ്രശ്നം? രണ്ടുപേരുടെയും കയ്യിൽ ബാഗൊക്കെ ഉണ്ടല്ലോ, ഇവരെങ്ങോട്ട് പോകുകയാണ്, എന്താ പ്രശ്നം, എന്താ ഇവിടെ പ്രശ്നം ഉണ്ടായെന്നൊക്കെ ചോദിക്കുകയാണേ. അതല്ല, ഇവരൊരു യാത്ര പോകാൻ ഒരുങ്ങിയാന്നൊക്കെ ആദർശ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ജലജയാണെങ്കിൽ ദേവയാനിയുടെയും നയനയുടെയും മുഖത്തോട്ട് ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അല്ല ഇവരുടെ മുഖത്ത് എന്തോ ഒരു വലിയ വിഷമമുണ്ടല്ലോ, ഇവരെന്തോ കാര്യത്തിൽ ഭയങ്കര സങ്കടത്തിലിരിക്കുകയാണ്, എന്തോ വലിയ പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. ജലജയാണെങ്കിൽ പറയുന്നുമുണ്ട്, ഏട്ടത്തിയുടെയും നയനയുടെയും മുഖം വല്ലാതെ ഇരിക്കുന്നുണ്ടല്ലോ, ബാഗൊക്കെ എടുത്ത് പോകുന്നത് കാണുമ്പോൾ ആദർശ് ആട്ടി ഓടിച്ച് വിടുന്നതാണെന്ന് തോന്നുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുക കേട്ടോ. ഞാൻ ആട്ടിയിറക്കാനോ? എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ എന്തിനാ ഇവരെ ആട്ടിയിറക്കുന്നത്? അതുമല്ല എന്റെ അമ്മേനെയും ഭാര്യേനെയും ഞാൻ എന്ത് കാരണത്താലാണ് ആട്ടിയിറക്കുന്നതെന്നൊക്കെ ആദർശ് പറയുക കേട്ടോ. ജലജയ്ക്കാണെങ്കിൽ മനസ്സിൽ എന്തൊക്കെയോ ഡൗട്ട് കൊടുക്കാൻ തുടങ്ങി. എന്നിട്ട് ജലജയാണെങ്കിൽ ആദർശിനോട് പറയുന്നുണ്ട്, എന്തായാലും ആദർശേ നിന്റെ അമ്മയ്ക്ക് വല്ലാത്ത മാറ്റം തന്നെയാണ് ഉണ്ടായത്, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, അത് ഞാൻ കണ്ടുപിടിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ ആദർശാണെങ്കിൽ ദേവയാനിയുടെയും നയനയുടെയും മുഖത്തോട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ.
അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്, അല്ല ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഇല്ല, അങ്ങനെ കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് പല പ്രശ്നങ്ങളും തോന്നും, അത് നിൻ്റെ വെറും തോന്നലാട്ടോ എന്നൊക്കെ പറയുകയാണേ. അങ്ങനെ ജലജ ജാനകിയോട് സ്വകാര്യമായിട്ട് പറയുകയാണ്, അല്ല ഏട്ടത്തിക്കും മോനും ഇടയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അമ്മായിയമ്മ മരുമോളെ അംഗീകരിച്ചെന്നാ തോന്നുന്നേ, അങ്ങനെ ഒരിക്കലും സംഭവിക്കാതെ ഇരുന്നാൽ മതിയായിരുന്നു, അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ കാര്യം അതോ ഗതി, അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. സമയത്ത് ജാനകി ജലജയോടായിട്ട് പറയുന്നുണ്ട്, ഏട്ടത്തി ഒരിക്കലും മരുമകളെ അംഗീകരിക്കുകയില്ല, അതിന് മാത്രം അവൾ എന്ത് ത്യാഗമാണ് ചെയ്തത്, കരൾ കൊടുക്കേണ്ട സമയത്ത് പോലും അവൾ കൊടുത്തില്ല, അതും വേറെ പെൺകുട്ടിയാണ് കൊടുത്തത്, പിന്നെ എന്ത് ത്യാഗമാണ് അവൾ ചെയ്തത്. പിന്നെ ഇത് ആദർശും അമ്മയും തമ്മിലുള്ള പ്രശ്നമാണെന്നാണ് തോന്നുന്നത്, അതിനകത്ത് എന്തോ പ്രശ്നമാണ്, അല്ല പിന്നെ എന്തിനാ ഇവർ രണ്ടുപേരും ബാഗ് എടുത്ത് നിൽക്കുന്നത് എന്നൊക്കെ ജലജയും ചോദിക്കുന്നുണ്ടേ. അങ്ങനെ ജാനകി ദേവയാനോട് ചോദിക്കുന്നുണ്ട്, അല്ല ഏട്ടത്തി ഇത് രണ്ട് ബാഗുണ്ടല്ലോ, രണ്ട് പേരുടെയും കയ്യിൽ ബാഗുണ്ടല്ലോ, അതെന്താ നയനേനെയും കൂട്ടിയാണോ ഏട്ടത്തി പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ നയനേനെ കൂട്ടുന്നില്ല, എൻ്റെ രണ്ട് ബാഗാണത്, അത് ഒരു ബാഗ് കൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് നയന വന്നതാണ്, ആദർശ് പറഞ്ഞയച്ചതാണ് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒന്നും അതിനെക്കുറിച്ച് ദേവയാനി മിണ്ടുന്നുമില്ല. പിന്നീട് ആദർശാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മേ ഈ യാത്ര വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ യാത്ര ചെയ്യുന്നിടത്തേക്ക് പോകണ്ട, അവിടെ വേറെ എന്തോ വലിയ പ്രശ്നങ്ങളാണ് നടക്കുന്നത്, അതുകൊണ്ട് അമ്മ തിരിച്ച് കയറി പോകാൻ നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞ് ആദർശ് അവിടുന്ന് പോവുകയാണ്. ഞാനാണെങ്കിൽ നയനോട് പതുക്കെ ചെവിയിൽ പറയുന്നുണ്ട്, വാ മോളെ നമുക്ക് അകത്തോട്ട് കയറിപ്പോവാം, ഇനി അധികം ഇവിടെ നിന്നാൽ വലിയ പ്രശ്നമാകും, ഇവിടെ എന്താ കാര്യം എന്നറിയാനാണ്, അത് ചൂടുന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടുപേരും ഇവിടെ വന്നിരിക്കുന്നത്, ഇനി അധിക സമയം ഇവിടെ നിൽക്കണ്ട, നമുക്ക് വേഗം ഉള്ളിൽ കയറി പോകാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയും അങ്ങനെ ഉള്ളിലോട്ട് കയറി പോവുകയാണ്. എന്തായാലും ഇതൊക്കെ കാണുമ്പം ജലജയ്ക്ക് നല്ല സംശയം തോന്നുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ജലജ ജാനകിയോട് പറയുന്നുണ്ട്, എന്തായാലും ഇതിൽ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്, എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, പിന്നെ അമ്മായിയമ്മയും മരുമകളും ഒന്നിച്ചെന്നാണ് എൻ്റെ ബലമായ സംശയം, എന്തായാലും ഞാൻ ഈ കള്ളത്തരം കണ്ടുപിടിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ജലജ. ഇതൊക്കെ കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മരുമകളുടെ കാര്യം പോക്കാണ്, ഇവിടെ നയനയ്ക്കൊരു സ്ഥാനവും ഇല്ലാത്തത് കൊണ്ടാണ് എൻ്റെ മരുമകൾക്ക് ഉയർന്ന സ്ഥാനമുള്ളത്, ഇനി നയനയ്ക്ക് എന്തെങ്കിലും സ്ഥാനം ഉണ്ടെങ്കിൽ എൻ്റെ മരുമകളുടെ കാര്യം അതോ ഗതിയാണ്, അതുകൊണ്ട് എന്തായാലും എന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ അത് പിടിച്ചേ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് രണ്ടുപേരും അമ്മായിമ്മയും മരുമോളും തമ്മിൽ പരസ്പര സ്നേഹം ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചികഞ്ഞന്വേഷിച്ച് നിൽക്കുകയാണ്.